പോകുന്നേ ഞാൻ എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തു ഞാൻ സ്വർഗമാം വീട്ടിൽ ചെല്ലവേ. മാലാഖമാരും ദൂതരും മാറി മാറി പുണർന്നു പോ. ആദിവ്യാധികൾ അന്യമാ കർത്താവേ ജന്മം ധന്യമാ. പോകുന്നേ ഞാൻ എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തു ഉറങ്ങിടാൻ. എത്തുന്നേ ഞാൻ നാഥൻ. പോകുന്നേ ഞാൻ നിൻ ഗൃഹം തേടി ദൈവത്തോടൊത്തു ഉറങ്ങിടാൻ. എത്തുന്നേ ഞാൻ നാഥന്റെ ചാരി പിറ്റേന്നും പമുണർന്നിടാൻ.
യിസ്ഹാക്ക് യാക്കോബ് മഹിതാ ചേർതൻ പരിപാവനമാ.
കർത്താവിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു! മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ.
കർത്താവിനെ പ്രാർത്ഥിച്ചു ശക്തരാകുവിൻ. ഇളയും നമ്മുടെ വാനിൽ വാണരുളും.
തേടി ദൈവത്തോടൊത്തു ഉറങ്ങിടാൻ. എത്തുന്നേ ഞാൻ നാഥന്റെ ചാരി പിറ്റേന്നും പമുണർന്നിടാൻ. ദേഹമെന്നോര വസ്ത്രമോരേന ആരടി മണ്ണിലാഴ്ത്തവേ. ഭൂമിയെന്നോര കൂടുവിട്ടു ഞാൻ കരയുന്ന.
വിശുദ്ധർക്കു പ്രകാശമുദിച്ചു. കനകപ്രഭയിൽ കബറിടമൊളി ചിന്നും അതിലുള്ളവരോ നാഥനയക്കുന്നു. ദുഷ്ടനുമിളയിൽ ശിഷ്ടനുമൊരുപോലെ.
ഞാൻ
വിശുദ്ധന്മാരെതിരേറ്റിനുവൻ നമ്പരമധ്യേ നിരചേരുന്നു. സ്നേഹിതരെ, ഞാൻ അവരുടെ അണിയിൽ ചേരുന്നതിനായി പ്രാർത്ഥിക്കണമേ.
മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും, മൃതരുടനെഴുന്നേൽക്കും, കൈവരുമാനന്ദം.
നീ എന്നെ സൃഷ്ടിച്ചെന്റെ മേൽ കൈകൾ വെച്ചു.
മേഘത്തേരിൽ നാഥൻ.
എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. എന്റെ ജീവിതം നിന്റെ മുൻപിൽ എത്ര നിസ്സാരമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു. മനുഷ്യനോ നിക്ഷേപം കൂട്ടുന്നു, അതാർക്കു വേണ്ടിയാണെന്ന് അവൻ അറിയുന്നില്ല. കർത്താവേ, നീയല്ലാതെ ആരെനിക്കാശ്രയം? എല്ലാ തിന്മകളിൽ നിന്നും എന്നേക്കും ആമേൻ. എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
അവരത് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. അണയുന്നീശോ മൃത.
അവൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവെ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു.
പൂർണ്ണമായ രക്ഷയും അവരുടെ പക്കലാകുന്നു.
ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം.
ഇടമേ, പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ അണയട്ടെ ഞാൻ അന്തിമയാത്ര എന്നുമെന്നേ.
എന്നുമെന്നേക്കും.
സഹജന്മാരെ, സ്നേഹിതഗണമേ, യാത്ര ഇതാ ഞാൻ ചോദിക്കുന്നു, നിങ്ങളെനിക്കായി ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേകും.
എന്റെ പ്രാർത്ഥന നിന്റെ പക്കൽ എത്തട്ടെ.
പ്രാർത്ഥിപ്പതിനായി പരിപാവനമാം ദൈവിക ഭവനം പോകും നേരം സ്നേഹാർദ്രതയാർന്നെൻ പ്രിയജനമേ, അനുദിനമലിവോടെ ഡോർക്കണമെന്നേ.
ഭൂമിയിൽ അവർ വിലപിക്കുന്നു.
ആഡംബരവും പ്രൗഢിയുമെല്ലാം നാശോന്മുഖമായി നിഷ്പ്രപ്രാപിപ്പതിനായി
നീ എന്നും നിലനിൽക്കുന്നു.
പോയി മറയുന്നീ.
Subscribe to One India and never miss an update.